പോലീസ് സേനയെ ഒന്നടങ്കം നാണക്കേടിലാക്കി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കാറിടിച്ച് വയോധികനെ കൊലപ്പെടുത്തിയ ശേഷം നിർത്താതെ പോയ സംഭവം സമൂഹത്തിൽ വലിയ ഞെട്ടൽ ഉണ്ടാക്കിയിരിക്കുന്നു. തിരുവനന്തപുരം പാറശ്ശാല CI ആയിരുന്നു ഈ അപകടം ഉണ്ടാക്കിയെന്ന വാർത്ത പോലീസ് സേനയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഈ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതിനു ശേഷം മാത്രമാണ് പോലീസുകാരൻ ഓടിച്ച കാറാണ് അപകടമുണ്ടാക്കിയതെന്ന് സ്ഥിരീകരിച്ചത്. അപകടത്തിന് ശേഷം വാഹനം നിർത്താതെ പോയതും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതും പോലീസിന്റെ ഉന്നത തലത്തിൽ നിന്ന് തന്നെ ഈ വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്നുള്ള സംശയങ്ങൾ ഉയർത്തുന്നു. ഈ മാസം 15-നാണ് ഈ സംഭവം നടന്നത്. പുലർച്ചെ 5:30ഓടെയായിരുന്നു നാടിനെ നടുക്കിയ ഈ അപകടം. പാപ്പനംകോട്-തേമ്പാമുട്ടം റോഡിൽ വെച്ച് അജ്ഞാത വാഹനം ഇടിച്ചാണ് 62-കാരനായ വയോധികൻ കൊല്ലപ്പെട്ടത്. അപകടം നടന്ന ഉടൻ വാഹനം നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. ഒരു വാഹനം ഇടിച്ച ശേഷം നിർത്താതെ പോയതിലുള്ള ദുരൂഹത നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അപകടം നടന്നയുടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അപകടത്തിൽ മരിച്ച ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. മൃതദേഹത്തിന്റെയും മോഷൻ ക്യാമറ ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ അപകടത്തിൽപ്പെട്ടത് ഒരു കാറാണെന്ന് മനസ്സിലാക്കി. തുടക്കത്തിൽ ചെറിയ ഒരു സൂചന മാത്രമാണ് പോലീസിന് ലഭിച്ചിരുന്നത്. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. വാഹനം നിർത്താതെ പോയതിന് കാരണം പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയ ഒരു കൊടും കുറ്റകൃത്യമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കുറ്റവാളിയാകുന്നത് പോലെയുള്ള ഒരു വലിയ ദുരന്തമാണ് ഇവിടെയും സംഭവിച്ചത്. കൂടുതൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ അപകടത്തിൽപ്പെട്ട കാർ പോലീസുകാരന്റേതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതും. വാഹനം ഓടിച്ചിരുന്നത് പാറശ്ശാല CI ആയിരുന്നെന്നും സ്ഥിരീകരിച്ചു. തുടർന്ന് ഇയാൾ സഞ്ചരിച്ചിരുന്ന വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥനാണ് പ്രതിയെന്ന് തെളിഞ്ഞതോടെ അന്വേഷണത്തിന്റെ ദിശ മാറി. കേസ് CIക്ക് നേരെയായി. ഒരു സാധാരണക്കാരനെ വാഹനം ഇടിച്ച ശേഷം നിർത്താതെ പോയാൽ പോലീസ് ഉദ്യോഗസ്ഥർ എന്ത് നിലപാടെടുക്കണമെന്ന് നമുക്കറിയാം. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥനാണ് പ്രതി എന്നറിഞ്ഞതുകൊണ്ട് തന്നെ ഉന്നത തലത്തിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ അന്വേഷണ സംഘത്തിന്മേൽ ഉണ്ടായോ എന്നുള്ള സംശയങ്ങളും നിലനിൽക്കുന്നു. അന്വേഷണത്തിൽ CIയുടെ പേര് പുറത്തു വന്നപ്പോൾ തന്നെ പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് സംരക്ഷണം ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ആരോപണമുണ്ട്. CIക്കെതിരെ കേസെടുക്കാത്തതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. അപ്പോൾ മാത്രമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലും പോലീസ് തയ്യാറായത്. ഈ സംഭവത്തിൽ മരിച്ചയാളുടെ പേര് വിവരങ്ങൾ പോലും ആദ്യം പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതിയാകുന്നത് തടയാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നു. അപകടത്തിന് ശേഷം CI വാഹനം ഓടിച്ച് വീട്ടിലേക്ക് പോയതായി CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തെ ചോദ്യം ചെയ്യലിന് വിളിച്ചപ്പോഴാണ് പോലീസിന്റെ ഉന്നത തലങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള സൂചനകളും ലഭിക്കുന്നത്. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്തതിനാൽ അന്വേഷണത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. മൃതദേഹം സംസ്കരിച്ചതിനു ശേഷം മാത്രമേ പോലീസ് കേസെടുത്തുള്ളൂ. ഇതെല്ലാം പ്രതിയെ സംരക്ഷിക്കാനുള്ള നീക്കമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. സംഭവം വിവാദമായതോടെ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റിയെന്നും വാർത്തകളുണ്ട്.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ അലംഭാവം ഈ കേസിൽ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഒരു സാധാരണ പൗരന്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ചത് നീതിന്യായ വ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടക്കേണ്ടത് ആവശ്യമാണ്. മരിച്ചയാളുടെ ബന്ധുക്കളുടെ നിലപാടും ഈ കേസിൽ നിർണായകമാകും. പോലീസ് ഉദ്യോഗസ്ഥൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിയമം അനുശാസിക്കുന്ന ശിക്ഷ തന്നെ ലഭിക്കണം. പോലീസ് സേനയുടെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ സംഭവിക്കുന്നത് സമൂഹത്തിൽ പോലീസിനോടുള്ള വിശ്വാസം തന്നെ ഇല്ലാതാക്കും. ഈ സംഭവം ഉചിതമായ അന്വേഷണം നടക്കുമെന്നും കുറ്റവാളിക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കാം. ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്.